അന്തരിച്ച യുവ മാധ്യമ പ്രവർത്തകൻ മധു സമ്പാളൂർ അനുസ്മരണം നടത്തി. ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ പ്രസ് ഫോറത്തിൽ നടത്തിയ അനുസ്മരണ യോഗത്തിൽ ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, പ്രതിപക്ഷ നേതാവ് C S Suresh, Chalakudy press forum president Bharitha Pratap, secretary Akshara Unnikrishnan, രക്ഷാധികാരി കെ ആർ സരിത, ട്രഷറർ റോസ്മോൾ ഡോണി, മുതിർന്ന മാധ്യമപ്രവർത്തകരായ കെ എൻ വേണു, ലാലുമോൻ ചാലക്കുടി, ഷാലി മുരിങ്ങൂർ, സദാനന്ദൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
ഒരുപക്ഷെ നമ്മുടെയൊക്കെ മനസ്സിൽ വലിയ വേദന ഉണ്ടാക്കിക്കൊണ്ടാണ് വളരെ പെട്ടെന്ന് ആകസ്മികമായി ഒരു വേർപാട് പ്രിയ സുഹൃത്തിന്റെ നമുക്കെല്ലാവർക്കും ഉണ്ടായിട്ടുള്ളത്. വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എനിക്ക് എൻ്റെ വളരെ ചെറുപ്രായത്തിലെ തന്നെ ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്ന കണ്ണൻ മാസ്റ്ററുടെ എന്നെ ഒന്നാം ക്ലാസ് മുതൽ.
യാണ്. പ്രസ് ഫോറത്തിൻ്റെ സ്ഥാപക അംഗങ്ങളിലൊരാളായ മധു മെട്രോ വാർത്ത, കെ സി വി, desha vishesham തുടങ്ങിയ മാധ്യമങ്ങളിലെ സജീവ പ്രവർത്തകനും റിപ്പോർട്ടറുമായിരുന്നു.